നിങ്ങളൊരു ചായപ്രേമിയാണോ? ദിവസവും നിങ്ങൾ ചായ കുടിക്കുന്നവരാണ് എങ്കിൽ ഇക്കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ചായ ഇഷ്ടമല്ലാത്ത മലയാളികൾ വളരെ കുറവാണ്. ദിവസവും ഒരു ചായയെങ്കിലും കുടിക്കാതിരുന്നാൽ തലവേദനയുള്ളവരെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. പക്ഷേ വിദഗ്ധർ പറയുന്നു, ദിവസവും ചായ കുടിക്കുന്നത് ശരീരത്തിന് എല്ലായ്പ്പോഴും നല്ലതല്ല. പ്രത്യേകിച്ച് രാവിലെ വെറും വയറ്റിൽ ചായ കുടിക്കുമ്പോൾ. ചായയിലെ കഫീൻ ആസിഡ് ഉൽപാദനം കൂട്ടി ആമാശയപാളിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. എന്നാൽ ഇഞ്ചിയോ ഏലക്കയോ ചേർത്താൽ പ്രശ്നം കുറയാം. ടാനിൻ എന്ന ഘടകം ശരീരത്തിലെ പ്രധാന പോഷകങ്ങൾ, പ്രത്യേകിച്ച് ഇരുമ്പ് ആഗിരണം ചെയ്യുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് ഇരുമ്പടങ്ങിയ ഭക്ഷണം കഴിച്ച ഉടനെ ചായ കുടിക്കരുതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചായ ജലാംശം നൽകുന്നതിനായി തോന്നാമെങ്കിലും അതിലെ കഫീൻ മൂലം ശരീരത്തിൽ കൂടുതൽ നിർജ്ജലീകരിക്കപ്പെടാം. രാത്രിയിൽ മണിക്കൂറുകളോളം ഉറങ്ങുന്നതിനാൽ തന്നെ ശരീരത്തിൽ വെള്ളത്തിന്റെ കുറവ് ഉണ്ടാകാറുണ്ട്. അതിനാൽ രാവിലെ ഉണർന്ന ഉടൻ വെള്ളം കുടിക്കാതെ നേരെ ചായ കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. ചായ താൽക്കാലിക ഊർജം തരുമെങ്കിലും ദിവസാദിവസം അത് ക്ഷീണമായി തീരും. അതുപോലെ രാവിലെ ഉണർന്ന ഉടനെ ചായ കുടിക്കുന്നത് പല്ലുകളുടെ നിറം മാറാനും ഇനാമൽ ദുർബലമാക്കാനും കാരണമാകുന്നു. പല്ല് തേക്കാതെ ചായ കുടിക്കുന്നത് ദന്തരോഗ്യത്തെ ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.